Palakkad Malappuram ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ തൂത്തുപുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിക്കെതിരെയാണ് ആരോപണം ഉയരുന്നത്. റെഗുലേറ്ററിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. ഇനി അപ്രോച്ച് റോഡ് നിർമ്മാണമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചാൽ റെഗുലേറ്റർ മുങ്ങുന്ന അവസ്ഥയാണ്. കനത്ത കാലവർഷത്തിൽ വെള്ളം ഉയർന്നപ്പോൾ റെഗുലേറ്ററിന് ഇരുഭാഗത്തെയും വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ റെഗുലേറ്ററിന്റെ ഉയരം കൂട്ടണമെന്നാണ് ആവശ്യം. തുടക്കം മുതലേ റെഗുലേറ്ററിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരാതിയുമായി നാട്ടുകാർ അധികൃതരെ സമീപിച്ചതായി പ്രദേശവാസികൾ പറയുന്നു. പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയില്ലെന്നും പൈലിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ വേണ്ട രീതിയിൽ നടത്തിയില്ലെന്നും പരാതിയുണ്ട്.
നമ്മൾക്ക് അറിയാം, ഈ പിന്നെ മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ് വളരെ അശാസ്ത്രീയമായിട്ടാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഈ പിന്നെ ജൂലൈ മാസത്തിൽ മുപ്പതാം തീയതി ഒരു വെള്ളം വന്നു. അതിപ്പോൾ ഈ ഷട്ടർ പകുതി ആണ് മൂടിപ്പോകുന്ന അവസ്ഥയിലാണ് വന്നത്. പാലത്തിൻ്റെ മീതെ ഷട്ടർ പോലും പകുതി പരമാവധി പൊന്തിച്ച് വെച്ച ഈ ഷട്ടർ അത് പകുതി പോലും മൂടിപ്പോകുന്ന അവസ്ഥയിൽ വളരെ ഡേഞ്ചറായിട്ടുള്ള അവസ്ഥയിലാണ് ഈ പാലം ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതായത് ഇതിൻ്റെ പിന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളോട്, ഉത്തരവാദിത്തപ്പെട്ട പിന്നെ കിടുക്ക് അടക്കമുള്ള ആളുകളോട് ഇതിൻ്റെ വിവരാവകാശം ചോദിച്ചത് ഇതിൻ്റെ പിന്നെ പാരിസ്ഥിതിക പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനമായിട്ട് അവർ പറഞ്ഞത് ഇവിടെ പാരിസ്ഥിതിക പഠനം ഇതിൻ്റെ ഫൗണ്ടേഷൻ എഴുപത് ശതമാനം പൂർത്തിയായ ഘട്ടത്തിൽ പോലും ഇതിൻ്റെ പാരിസ്ഥിതിക പഠനം നടത്തിയിട്ടില്ല എന്നാണ്. പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ളൊരു പഠനമാണ് ഇതിൻ്റെ മെയിനായിട്ട് അടിസ്ഥാനമായിട്ട് ചെയ്തത് ചെയ്യേണ്ടത്. അതവർ ചെയ്തിട്ടില്ല. അപ്പോൾ അത്രയും വലിയ ഡേഞ്ചറായിട്ട് അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പാലം ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്.
തൊട്ടടുത്ത് മൂർക്കനാട് പാലം, തിരുവേഗപ്പുറ പാലം എന്നിവയേക്കാൾ മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ഉയരം കുറവാണെന്നും പുഴയുടെ ആഴം കൂടിയതിനാൽ സമീപത്തായി നിർമ്മിക്കുന്ന കുടിവെള്ള പദ്ധതിയിലേക്ക് വെള്ളം ലഭിക്കില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. കിഫ്ബി വഴി അനുവദിച്ച അറുപത്തിയഞ്ച് കോടി രൂപ ഉപയോഗിച്ച് മൈനർ ഇറിഗേഷന്റെ നേതൃത്വത്തിലാണ് റെഗുലേറ്റർ നിർമ്മിച്ചത്. പരാതികൾ ഉന്നയിച്ചിട്ടും നിർമ്മാണ സമയത്ത് പരിശോധന നടത്തുകയോ ശാസ്ത്രീയ പഠനം നടത്തുകയോ ചെയ്യാതെ റെഗുലേറ്റർ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോയ അധികൃതർക്കെതിരെയാണ് ഇപ്പോൾ വ്യാപക പ്രതിഷേധം ഉയരുന്നത്. Zee Malayalam news, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.